120 കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗതയിൽ ഓടുന്ന വാഹനം ഒരു മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും? 120 കിലോമീറ്റർ പ്രതി മണിക്കൂറാണ് വേഗത. വാഹനത്തിൻ്റെ വേഗത 120 കിലോമീറ്റർ പ്രതി മണിക്കൂറാണ്. അതിൻ്റെ അർത്ഥം എന്താ? ഒരു മണിക്കൂറിൽ ആ വാഹനം 120 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും. ഒരു മണിക്കൂറിൽ ആ വാഹനം 120 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും. ഒരു മണിക്കൂറിൽ വാഹനം സഞ്ചരിക്കുന്നത് 120 കിലോമീറ്റർ. ഒരു മണിക്കൂറിൽ 120 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും. ഈ ഒരു മണിക്കൂർ പറഞ്ഞാൽ 60 മിനിറ്റാണ്. ഒരു മണിക്കൂർ എന്നുള്ളത് 60 മിനിറ്റാണ്. അതിൻ്റെ അർത്ഥം എന്താ? 60 മിനിറ്റിൽ എത്രയാണ്? 120. ഒരു മണിക്കൂറിൽ 120 കിലോമീറ്ററാണ്. ഒരു മണിക്കൂർ പറയുന്നത് 60 മിനിറ്റാണ്. അപ്പോൾ 60 മിനിറ്റിൽ 120 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും. 60 മിനിറ്റിൽ 120 ആണെങ്കിൽ നമുക്ക് ഒരു മിനിറ്റിൽ കാണാം. 60 മിനിറ്റിൽ 120 ആണ്. ഒരു മിനിറ്റിൽ എങ്ങനെ കാണുക? 120/60. 120/60 ഹരിക്കുമ്പോൾ നമുക്ക് 2 എന്ന് കിട്ടും അല്ലേ? പൂജ്യവും പൂജ്യവും വെട്ടിപ്പോയിട്ട് 12/6 2 എന്ന് കിട്ടും. അതായത് ഒരു മിനിറ്റിൽ 2 കിലോമീറ്റർ, ഒരു മിനിറ്റിൽ 2 കിലോമീറ്റർ ദൂരാണ് ആ വാഹനം സഞ്ചരിക്കുക. നമുക്ക് ചോദ്യത്തിൽ എന്താ കാണേണ്ടത്? ഒരു മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും ആ വാഹനം എന്നാണ്. ഒരു മിനിറ്റ് കൊണ്ട് ആ വാഹനം 2 കിലോമീറ്റർ ദൂരമാണ് സഞ്ചരിക്കുക.